വന്ദേ ഗുരുപരമ്പരാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരാചാര്യ കൃതികളിൽ വളരെ ലളിതവും എന്നാൽ ആശയഗാംഭീര്യവുമുള്ള ഭജഗോവിന്ദം നമുക്ക് ഒരു സാധാരണ നമ്മളെ പോലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ജീവിതം വളരെ ശ്രേഷ്ഠമാക്കി നമ്മൾ കൊണ്ട് നടക്കേണ്ടതെന്ന് പറയുന്ന ഒരുപാട് എന്താണ് പറയുക, ഗൈഡൻസ് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഉപദേശ രൂപത്തിൽ കുറച്ച് 10-31 പദ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൃതിയാണ് ഭജഗോവിന്ദം. ഭജഗോവിന്ദം കുട്ടികൾക്ക് ചൊല്ലുന്നതിനും അതുപോലെ വിവേകികളെ ചിന്തിപ്പിക്കുന്നതിനും നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കുറച്ചും കൂടെ നമ്മൾ കാര്യമായിട്ട് ഒന്ന് ആലോചിക്കുന്നതിനുമൊക്കെ ഈ ഒരു ഭജഗോവിന്ദത്തിൻ്റെ പഠനം നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ നമ്മുടെ ഹിന്ദു മതത്തിന് ഒരുപാട് അതിൻ്റെ ആ ഒരു വിശിഷ്ടത ഈ ഭാരതമെമ്പാടും കൊണ്ട് എത്തിക്കുന്നതിൽ വളരെ പ്രാധാന്യം വഹിച്ച അല്ലെങ്കിൽ വളരെ അധികം സംഭാവനകൾ നൽകിയ ഒരു മഹാ ആചാര്യനായ ശങ്കരാചാര്യ പാദങ്ങളിൽ നമിക്കുന്നു, പ്രണമിക്കുന്നു. ഈ ഒരു ശങ്കരാചാര്യ കൃതി എനിക്ക് നമുക്കതിനെക്കുറിച്ച് അതിൻ്റെ വരികളിലൂടെയൊക്കെ പോകാൻ കഴിഞ്ഞു, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഒരു പിന്നെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. മാത്രമല്ല, ശങ്കരാചാര്യ സ്വാമികളെന്ന് പറയുന്ന ആ ഒരു മഹാഗുരുവിനെ പ്രണമിക്കുകയും ആചാര്യസ്വാമികളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളാണ്, 30, 31 അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളാണ്. ഒന്ന് വായിക്കാം. ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേകജ വിചാരം ജാപ്യസമേത സമാധിവിധാനം കുർവവദാനം മഹദവദാനം. അപ്പോൾ നമുക്കൊരു ശങ്കരാചാര്യർ ഒരു ജീവിതക്രമം പറഞ്ഞു തരികയാണ്. നമ്മൾ ഒരുപാട് പിന്നെ വിഷമിക്കുന്ന ഈ ഒരു കലികാലത്തിൽ ഒരു ജീവിതക്രമം, നിങ്ങളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത്, അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹം അനുഭവിക്കുന്ന ഒരു വിഷമം അല്ലെങ്കിൽ ഒരു പോരായ്മ എന്നൊക്കെ പറയാം, എന്താണെന്ന് ചോദിച്ചാൽ ശരിയായിട്ടുള്ളൊരു ജീവിതക്രമം പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് ഇല്ല. ശരിക്കും നല്ല ജീവിതക്രമം ഉണ്ടായിരുന്ന നമുക്കത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അപ്പം നമുക്ക് ആ ഒരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കാൻ, നമുക്ക് അതിനുള്ള ധാരാളം നല്ല ഗൈഡൻസ് തന്നിട്ടുള്ള ആചാര്യന്മാരുണ്ട്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആചാര്യന്മാർ നല്ല നല്ല ഗൈഡൻസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ശങ്കരാചാര്യർ നമുക്ക് തന്ന കാര്യമാണ് ഈ കുറച്ച് ടിപ്സ് ഇതിൽ പറയുന്നുണ്ട്. ഒരുപാട് ടിപ്സ് പറയുന്ന രണ്ട് ശ്ലോകങ്ങളാണ് അവസാനമായിട്ട് ചേർത്തിരിക്കുന്നത്. പ്രാണായാമം, പ്രത്യാഹാരം. പ്രാണായാമം നമുക്കറിയാം, ശ്വാസം അകത്തേക്കും പുറത്തേക്കും അതിനെ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് പ്രാണായാമം. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ നിഗ്രഹങ്ങൾ, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക, അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുക. നിത്യാനിത്യ വിവേക വിചാരം, നിത്യവും അനിത്യവുമായ കാര്യങ്ങൾ, എന്താണ് ഇവിടെ സ്ഥിരമായിട്ടുള്ളത്, എന്താണ് സ്ഥിരമല്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവേക വിചാരം നമുക്ക് വേണം. മനുഷ്യന് മാത്രമേ ആ ഒരു ഡിസ്ക്രിമിനേഷൻ പവറുള്ളൂ. അപ്പോൾ അത് ആ വിവേക ബുദ്ധി നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ ഒരു സമൂഹത്തിൽ മനുഷ്യൻ എന്തെല്ലാം ദുരന്തങ്ങളിൽ പോയി വീഴുകയും പിന്നെ അവൻ ആത്മഹത്യ ചെയ്യുകയും. അപ്പോൾ ഇതൊന്നും വേണ്ട. ഇതിനെയൊക്കെ നല്ല ഒരു വിവേക ബുദ്ധിയോടുകൂടി നേരിടുകയാണെങ്കിൽ, ജീവിതത്തെ നേരിടുകയാണെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാം. അതറിയാത്തതാണ് നമ്മുടെ ജീവിത രീതി ശരിയല്ല എന്ന് പറയാൻ കാരണം. പിന്നെ ജാപ്യസമേത ജപം എന്ന് പറയുന്നത് ജപത്തോടുകൂടി ധ്യാനം, അതാണ് ജാപ്യസമേത സമാധി വിധാനം. ജാപ്യത സമേത സമാധി വിധാനം എന്ന് ഒരുമിച്ച് പറയുകയാണെങ്കിൽ ജപം, ജാപ്യം, സമേത സമാധി, ധ്യാനാഭ്യാസത്തിൻ്റെ കൂടെ വരുന്നതാണ് സമാധി. കുർവവധാനം മഹദവധാനം, കുരു എന്ന് പറഞ്ഞാൽ ചെയ്യുക, അവധാനം മഹദവധാനം, വളരെ വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുമെന്ന്. അപ്പോൾ ഈ പ്രാണായാമവും ഒക്കെ നമ്മൾ വിചാരിക്കും കുറേ ശ്വാസം അകത്തേക്ക് എടുത്ത് പുറത്ത് വിടുകയാണെന്ന്, പക്ഷേ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആചാര്യനിൽ നിന്ന് ഇതൊക്കെ പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധകൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ജീവിത വിജയത്തിന് വേണ്ടി പരിശ്രമം ചെയ്യുന്ന ആളെയാണ് സാധകൻ എന്ന് പറയുക. അപ്പോൾ ആ സാധകൻ എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് പറയുന്നു. അതായത് നമ്മൾ ആദ്യം എപ്പോഴും പുറത്തേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പുറത്താണ്, രണ്ട് കണ്ണ് പുറത്ത്, രണ്ട് ചെവി പുറത്ത്, നാവ് പുറത്ത്. അപ്പം ഈ പുറത്തേക്കുള്ള ഓട്ടം നിർത്തിയാൽ മാത്രമേ സമാധാനവും സന്തോഷവും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് അത് പറഞ്ഞാലത് ക്കാൻ പറ്റാത്തൊരു സമൂഹമാണ്. കാരണം നമുക്ക് ഇന്ദ്രിയങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫുഡൊക്കെ തന്നെ, ആഹാര പദാർത്ഥങ്ങൾ ഒരുപാട് നമ്മളെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. അതിലൊരുപാട് വിഷമങ്ങളടങ്ങിയ ആഹാര സാധനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഫാസ്റ്റ് ഫുഡിലൊക്കെ ഉള്ളത്. പക്ഷേ രുചി മാത്രം നോക്കി നമ്മൾ ഇന്ദ്രിയത്തിൻ്റെ പുറകെ ഓടുമ്പോൾ അതിൻ്റെ പുറകെ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഒരു പഞ്ചമഹാപദ്ധതി ജീവിതം സുഗമമാക്കാൻ അല്ലെങ്കിൽ വിജയമാക്കാൻ ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുന്നു. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് ബഹിരംഗ സാധനകളും അന്തരംഗ സാധനങ്ങളും, അങ്ങനെ രണ്ടെണ്ണമുണ്ട്. ബഹിരംഗ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ ചെയ്യേണ്ട കാര്യങ്ങൾ. പുറമേ ചെയ്യേണ്ട കാര്യങ്ങൾ ഗീതാ പഠനം, ഈശ്വരാരാധന, സത്സംഗം, ദാനം, ധന തൃഷ്ണ ത്യാഗം. ധന കൂടുതൽ കൂടുതൽ പിന്നെ സ്വരൂപിച്ച് അതിൻ്റെ പുറകെ ഓടുന്ന ആ ഒരു പ്രവണതയെ ത്യജിക്കുക, അതാണ് ധന തൃഷ്ണ ത്യാഗം. പിന്നെ ഗീത പഠിക്കുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, നല്ല ടോക്കൊക്കെ കേൾക്കുക, നല്ല ഇൻസ്പിറേഷണൽ ടോക്ക് ആചാര്യന്മാരുടെ അതൊക്കെ കേൾക്കുക, ദാനധർമ്മങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റുന്നത് ചെയ്യുക, അതൊക്കെയാണ് പറയുന്നത്. അതിനെയാണ് ബഹിരംഗ സാധനകൾ എന്ന് പറയുന്നത്. ഇതാണ് ഒരു ബാഹ്യവശം. സാധന രണ്ട് തരത്തിലുണ്ട്, ബഹിർ പുറമേ ഉള്ളതും അന്തർ ഉള്ളിലുള്ളതും. അപ്പോൾ പിന്നെ ഉള്ളിലുള്ള സാധനകൾ എന്തൊക്കെയായിരിക്കണം അത് പറയുന്നതാണ്. പിന്നെ പ്രാണായാമം എന്ന് പറഞ്ഞാൽ പ്രാണനെ അകത്തേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടുള്ള നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് തന്നെ നമ്മൾ ചെയ്യുന്ന ശ്വാസായാമമാണെന്ന് ശങ്കരാചാര്യർ പറയുന്നത്. കാരണം നമ്മൾ ശ്വാസം മാത്രമാണ് വിടുന്നത്. പക്ഷേ ശരിക്കുള്ള പ്രാണായാമം എന്ന് പറയുമ്പോൾ 5 പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തിൽ. പഞ്ചപ്രാണൻ എന്ന് പറയും. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, പിന്നെ അതുപോലെ ഉദാനൻ. ഈ 5 പ്രാണനെ ക്രമീകരിച്ചു കൊണ്ട് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്താൽ മാത്രമേ അത് പ്രാണായാമം എന്നതിന് പറയുള്ളൂ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ എന്താണ് സംഭവിക്കുക? അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ആ പ്രാണായാമം കൊണ്ട് ഒരു സാക്ഷാത്കാരത്തിന് കൂടി അത് വഴിതെളിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തിയും ശാസ്ത്രവിചാരവും നിഷ്കാമ കർമ്മവും എല്ലാം ആത്മാർത്ഥമായി അനുഷ്ഠിക്കുന്നവർക്ക് ശരിയായ പ്രാണായാമം ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അതേ കൈവരൂ, അവർക്കേ അത് കൈവരൂ എന്ന് പറയണം. ബാക്കിയൊക്കെ നമ്മൾ ശ്വാസായാമമാണെന്ന് ശങ്കരാചാര്യർ ബുക്കിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലേക്ക് നമ്മൾ പോകാൻ അനുവദിക്കാതെ മനസ്സിനെ തന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ നമ്മൾ പരിശീലിക്കണം. അത് ഏറ്റവും വലിയൊരു പരിശീലനമാണ്. അപ്പോൾ നമുക്ക് ഈ ദുഃഖവും ദുരിതങ്ങൾ കുറവായിരിക്കും. അപ്പോൾ ഈ മനസ്സിനെ പലതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് വേണം. ആ കഴിവിന് വേണ്ടിയാണ് നമ്മൾ ഈ ഗീതാ പഠനവും പിന്നെ ധ്യാനവും ഒക്കെ പരിശീലിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ എന്തെന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വിദേശികളുമൊക്കെ ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർ എന്നിട്ട് കുറേ ഒരു നല്ല ഒരു ശതമാനം അവർ നമ്മുടെ ഈ ഹിന്ദു മത സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ സുന്ദരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് വിദേശികളുണ്ട്. അതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ കയ്യിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതിന് നമുക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ ഈ പല ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മാറ്റി തന്നിലേക്ക് തന്നെ ഉറപ്പിച്ച് നിർത്തുന്നതാണ് പ്രത്യാഹാരം. അതാണ് പ്രാണായാമം, പ്രത്യാഹാരം, നിത്യാനിത്യ വിവേക വിചാരം. പിന്നെന്താണ്? നിത്യവും അനിത്യവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവേക വിചാരം. ഇതൊക്കെ നശിക്കുന്നത് എന്താണ്? ഈവൻ നമ്മുടെ ശരീരം പോലും നശിക്കുന്നതാണ്. ആ ഒരു ബോധം നമുക്കുണ്ടാവുകയും പിന്നെ എപ്പോഴും ആ ഒരു നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്ന ആ ഒരു അനന്തബോധശക്തിയെക്കുറിച്ച് നമുക്കൊരറിവും ആ ഒരു എപ്പോഴും അതിനെക്കുറിച്ച് നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാവുകയും ചെയ്താൽ നമ്മളിങ്ങനെ അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് നടക്കില്ല. അപ്പം നമ്മൾക്ക് കുറച്ചും കൂടെ നല്ല ഒരു ചിന്തകളിലേക്ക് നമ്മൾ തിരിയും. അതുകൊണ്ടാണ് അത് വേണമെന്ന് പറയുന്നത്. നിത്യവും അനിത്യവും അതിനെ വിവേചിച്ചറിയാനുള്ള ആ ഒരു വിവേക വിചാരം അത് വേണം. അപ്പോൾ അതാണ് മൂന്നാമത്തത്, പ്രാണായാമം, പ്രത്യാഹാരം, നിത്യാനിത്യ വിവേക വിചാരം. പിന്നെ വേണ്ടത് എന്താണ്? നാലാമത്തെ സാധനം ജപം. നാമജപത്തിലൂടെ മനഃശുദ്ധിയും ബുദ്ധിക്ക് നല്ല തെളിവും കിട്ടും എന്നും പറയുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം ആയിക്കഴിഞ്ഞാൽ, അത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വിക്ഷേപങ്ങൾ അടങ്ങും. അതായത് ഒരുപാട് മനസ്സിങ്ങനെ കലുഷിതമായി പല ചിന്തകളിലിങ്ങനെ വ്യാപരിക്കുന്നതിനെയാണ് വിക്ഷേപങ്ങളെന്ന് പറയുക. അപ്പോൾ അതെല്ലാം മാറിയിട്ട് മനസ്സ് അടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് ധ്യാനത്തിനും അതിലൂടെ സമാധി എന്ന അവസ്ഥയിലേക്കും ശാന്തതയും നമുക്ക് അനുഭവിക്കാൻ അതിനെ പ്രാപ്തമാക്കും. അപ്പോൾ അതിനെ ആ ഒരു അതിനുള്ള രംഗം നമ്മുടെ ഉള്ളിൽ ഒരുങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ സമാധിയിലൂടെ നമുക്കെന്ത് മനസ്സിലാക്കാൻ കഴിയും? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ പരമാത്മാവ് എന്ന ഒരു അനുഭവത്തിലേക്ക് എത്തും. അപ്പോഴാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പരമാത്മാവ് ഉള്ളിലാണെന്നറിയുമ്പോൾ അതിനെയാണ് അത് നീ തന്നെയാണ് എന്ന് പറയുന്ന ആ ഒരു ചാന്തോക്യോപനിഷത്തിലെ പിന്നെ ആ വാക്യം, അതായത് ഋഷിമാർ ഉദ്ഘോഷിക്കുന്ന തത്വമസി എന്ന്. തത്വമസി എന്ന് ശബരിമലയിലെ ആ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, പടികൾ കയറി പോകുമ്പോൾ തത്വമസി. ആ തത്വമസി പറയുന്നത് നമ്മുടെ ഒരു ഉപനിഷത്ത് വാക്യമാണ്, ശാന്തോക്യോപനിഷത്തിലെ വാക്യമാണ് തത്വമസി. അപ്പോൾ ആ തത്വമസി പറയുന്നത് പിന്നെ അത് നീ തന്നെയാണ്. നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ പരമാത്മ ചൈതന്യം അത് നിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതാണ് തത് ത്വം അസി. തത് എന്ന് പറഞ്ഞാൽ അത്, ത്വം എന്ന് പറഞ്ഞാൽ നീ, അസി എന്ന് പറഞ്ഞാൽ ആകുന്നു, അത് നീയാകുന്നു എന്നുള്ള ആ ഒരു വലിയ സന്ദേശം. അവിടേക്ക് എത്തണമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആ 5 ബഹിരംഗ സാധനകളും ആ 5 അന്തരംഗ സാധനകളിലൂടെയും കടന്നു പോകണം. അപ്പം നമ്മൾ വെറുതെ ശബരിമലയിൽ പോയിട്ട് തൊഴുതുന്നതുകൊണ്ട് ഭഗവാൻ അറിയാൻ കഴിയില്ല. അതൊരു പടി മാത്രമാണ്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭഗവാനിലെത്തുക എന്ന് പറഞ്ഞാൽ 6 പടിയുണ്ട്. അതിലത്തെ ഒന്നാമത്തെ പടി മാത്രമാണ് നമ്മൾ ആ അമ്പല ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒന്നാമത്തെ പടിയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഇനിയും പടികൾ കടക്കാനുണ്ട്. എന്നാൽ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു, ഒരു ഉപദേശം കൂടെ നൽകിക്കൊണ്ട് പറയുന്നു. ഈ ഒരു പദ്യം കൂടെ ഉണ്ട്. അത് പറയുന്നത് ഗുരുഭക്തിയെക്കുറിച്ച് പറയുന്നു. ഗുരുചരണാംബുജ നിർഭരഭക്ത സംസാരാത് അചിരാത് ഭവമുക്ത സേന്ദ്രിയമാനസ നിയമാദേവം ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്ന് പറയുന്നത് ഗുരുചരണാംബുജ നിർഭര ഭക്ത, ഗുരുചരണങ്ങളിൽ ഭക്തി വർദ്ധിച്ച ഭക്തിയുള്ള ഹേ ശിഷ്യ, സംസാരാത് അചിരാത് ഭവമുക്ത, അതായത് ഈ സംസാരത്തിൽ നിന്നും അചിരാത് വേഗം തന്നെ മുക്തഭവ, മുക്തനായിട്ട് നീ തീരൂ. സേന്ദ്രിയ മാനസ നിയമാത്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും സംയമിപ്പിച്ച് ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം, നിജഹൃദയസ്ഥം ദേവം ദ്രക്ഷ്യസി എന്ന് പറഞ്ഞാൽ പിന്നെ നിൻ്റെ ഹൃദയത്തിൽ തന്നെ പരമാത്മാവിനെ നീ സാക്ഷാത്കരിക്കും എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ. അപ്പോൾ ഗുരുവിൻ്റെ ഒരു പിന്നെ ആ ഒരു പിന്നെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം ഈ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അതിന് ശ്രദ്ധയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ശ്രദ്ധ ആവാൻ ലഭതേ ജ്ഞാനം. അപ്പോൾ ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, അറിവാണ്. അപ്പോൾ ആ അറിവ് എന്ന് പറയുന്നത് ശ്രദ്ധയുള്ളവർക്കേ കിട്ടുള്ളൂ. ശ്രദ്ധ ആവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി എന്ന് ഭഗവാൻ 4-ാമത്തെ ചാപ്റ്റർ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗുരു ഗുരുവിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. ഒരു ഗുരുവിലുള്ള ശ്രദ്ധയും ഭക്തിയുമാണ് സാധനയെ എളുപ്പമാക്കി തീർക്കുകയും വേഗത്തിൽ തന്നെ ആ ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി പിന്നെ ആധ്യാത്മിക മാർഗത്തിൽ പുരോഗതി നേടാൻ കഴിയുകയും പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് നമ്മൾ പ്രാപ്തമാവുകയും ചെയ്യും. കാരണം ഗുരു ഒരുപാട് നിർദ്ദേശങ്ങൾ തരുമ്പോൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കാൻ അത് സഹായിക്കും. അങ്ങനെ ഈശ്വരനിലെത്താൻ സഹായിക്കും. അപ്പോൾ ഇവിടെ സ്വന്തം ഗുരുവിനെ പറയുന്നു, ഭജഗോവിന്ദം ഭജഗോവിന്ദം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ ഈ ഒരു കൃതി. അതാണ് ഗോവിന്ദാചാര്യനാണ് ശങ്കരാചാര്യരുടെ ഗുരു. അപ്പോൾ ആ ഗോവിന്ദാചാര്യനെ ഭജിച്ചുകൊണ്ടാണ് ഓരോ ശ്ലോകങ്ങളുടെ അവസാനം ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം ഗുരുവായ ഗോവിന്ദാചാര്യനെ നമിക്കുകയും പിന്നെ തൻ്റെ ഇഷ്ടദൈവമായ ശ്രീകൃഷ്ണ ഭഗവാനായ ഗോവിന്ദനെ ഭജിക്കുകയും രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നു ശങ്കരാചാര്യർ ഈ കൃതിയിലൂടെ. പിന്നെ അപ്പോൾ പറയണ ആചാര്യനില്ലാതെ ആധ്യാത്മിക മാർഗത്തിൽ പുരോഗതി ഉണ്ടാവില്ല എന്നും ആചാര്യവാൻ പുരുഷോ വേദ എന്ന് പറയുന്നു നമ്മുടെ ഒരു ഛാന്ദോഗ്യോപനിഷത്തിൽ. അതായത് ആചാര്യൻ, ആർക്ക് ആചാര്യനുണ്ടോ അവൻ പരമാത്മതത്വം എളുപ്പം സാക്ഷാത്കരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. പക്ഷേ ഗുരുവിന് വിശ്വാസം വേണം. ഗുരുവിൻ്റെ ചരണങ്ങളിൽ ശരണാഗതി അടഞ്ഞാൽ മാത്രമേ ഗുരു തന്നെയാണ് ദൈവം എന്ന് പറയുന്ന ഒരു അറിവുണ്ടായിരിക്കണം. എന്നാലേ ആ ഒരു ഭഗവാനിൽ വേഗം നമുക്ക് എത്താൻ കഴിയൂ. അപ്പോൾ ഇവിടെ പറയുന്നു, പിന്നെ ഗുരുചരണങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഈ ഒരു കൃതി അവസാനിപ്പിക്കുന്നു ശങ്കരാചാര്യർ. അപ്പോൾ നമുക്കും ശങ്കരാചാര്യർ എന്ന് പറയുന്ന മഹാഗുരു വെളിച്ചം കാട്ടുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ജീവിതത്തിന്. അപ്പോൾ ഈ ഒരു ഗ്രന്ഥം പഠിക്കാൻ നമുക്കും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ കഴിഞ്ഞതിൽ ആ ഒരു ആചാര്യനെ പ്രണമിക്കുന്നു, അതിന് സഹായിച്ച ആചാര്യനെ പ്രണമിക്കുന്നു. സദ്ഗുരുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദം 31 ശ്ലോക പദ്യങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. ശങ്കരാചാര്യരുടെ പാദങ്ങളിൽ ഈ ഒരു വ്യാഖ്യാനവും എനിക്ക് അറിയാവുന്ന രീതിയിൽ നമ്മളതിനെടുത്തു, നമ്മളതിനെടുത്ത് എടുത്ത് എന്താ പറയുക, ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനെ പ്രണമിക്കുന്നു. ശങ്കരാചാര്യർക്ക് പ്രണാമം. ഇത്രയും ഡിസ്കഷൻസ് ശങ്കരാചാര്യ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരവേ നമ.
വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം തത്സത്. ഹരി ഓം.